രണ്ടുപേരും ഒരേ ബെഡിൽ ആശുപത്രിയിലായിട്ടോ. എൻ്റെ ദൈവമേ, വലിയ കുഴപ്പമില്ലാതെ നല്ലൊരു ബില്ല് വന്നിട്ടുണ്ട്.
അയ്യോ,
ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇപ്പോൾ ഒരു മുറിയിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്.
ഈ സെന്റ് ജോൺസ് ഞങ്ങളങ്ങ് എടുത്തു.
അതെ, ഞങ്ങൾ എടുത്തു. നമ്മൾ കാര്യം വീട്ടിലെത്തി, പക്ഷെ ഒരു മനുഷ്യൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ രണ്ട് ഹോസ്പിറ്റലിൽ ഒരേ സമയം ഒരു ദിവസത്തെ വ്യത്യാസത്തിൽ അഡ്മിറ്റായി. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ബില്ല് ഏത് ഹോസ്പിറ്റലാണ് വരുന്നതെന്ന് കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. ഹായ് എല്ലാവർക്കും, അതെ എല്ലാവർക്കും നമസ്കാരം.
ഹായ്, ഒരു സന്തോഷ വാർത്ത.
Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ കുഞ്ഞിപ്പെണ്ണിവിടെ കിടപ്പുണ്ട് കേട്ടോ, കാണിക്കാം.
ഉറങ്ങുവാണ് ഉറങ്ങുവാണ്.
അപ്പോൾ ഒരുപാട് സന്തോഷ വാർത്ത പറയുകയാണ്. തുടക്കം തന്നെ വലിച്ചു നീട്ടാതെ നമ്മൾ ഇന്ന് ഡിസ്ചാർജ് ആണ്.
അതെ അതെ
ഡിസ്ചാർജ് ആണെങ്കിൽ പോലും കുറേ കാര്യങ്ങൾ അതിനകത്ത് പറയാനുണ്ട് അല്ലേ?
അതെ.
ആ
അതായത് ഡോ
യെസ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, രണ്ടുപേര് അതിനിടയ്ക്ക് കയറി വന്നിട്ടുണ്ട്, നേഴ്സുമാർ വന്നു.
അതെ,
അവർ പറഞ്ഞു നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു നിങ്ങൾ വീഡിയോ വീഡിയോ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട നിങ്ങൾ വരാൻ പറഞ്ഞു. എന്നിട്ട് അവർ വന്നില്ല. അവർ പറഞ്ഞു നിങ്ങൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വന്നാളാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ വന്നിട്ട് പോയി. അപ്പോൾ
ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഡോക്ടർ വന്നിട്ടില്ലായിരുന്നു. വേറെ ഡോക്ടറായിരുന്നു വന്ന് കണ്ടത്. അതിനുശേഷം ഇന്ന് നമ്മുടെ സ്വന്തം പീഡിയാട്രിഷ്യൻ വന്നു കണ്ടു. ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ കൊച്ചിൻ്റെ സ്റ്റൂളും അല്ല യൂറിൻ്റെ കൾച്ചറും ബ്ലഡിൻ്റെ കൾച്ചറും വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് ഡോക്ടർ നോക്കിയിട്ട് ബ്ലഡിൻ്റെ കൾച്ചർ നോർമലാണ്, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. യൂറിൻ്റെ കൾച്ചർ റിപ്പോർട്ടിൽ ചെറിയൊരു ഗ്രോത്ത് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ആൻറ്റിബയോട്ടിക് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത് തന്നെയാണ്, സെയിം ആൻറ്റിബയോട്ടിക് തന്നെയാണ്, സെൻസിറ്റീവ്, അതുകൊണ്ട് കുഴപ്പമില്ല.
സെയിം
ആ ആൻറ്റിബയോട്ടിക് പക്ഷെ പത്ത് ഡോസ് പോണം, പത്ത് ഡേയ്സ്, പത്ത് ദിവസത്തെ ഡോസ് പോകണം എന്ന് പറഞ്ഞു.
പത്ത് ഡേയ്സ് അല്ലേ
അപ്പോൾ ഇപ്പം നമ്മൾ അവിടുന്ന് കൊടുത്തതും ഇവിടുന്ന് കൊടുത്തതും കൂടെ കൂട്ടിയിട്ട് ആറ് ഡോസ് ഇഞ്ചക്ഷൻ തന്നെ, അല്ല ആറ് ഡേയ്സ് ഡോസ് ഇഞ്ചക്ഷൻ തന്നെ പോയിട്ടുണ്ട്.
പോയി പോയി. അതെ
ഇനി നാല് ഡേയ്സും കൂടെ ഇഞ്ചക്ഷൻ പോവാ ആൻറ്റിബയോട്ടിക് പോവാനുണ്ട്. അപ്പം അത് സിറപ്പാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ സിറപ്പ് എഴുതി, രണ്ട് കൂട്ടം സിറപ്പ് എഴുതി, അങ്ങനെ നമ്മുടെ കുഞ്ഞുവാവിനെ ഡിസ്ചാർജ് ആക്കി അല്ലേ.
അതെ, നമ്മുടെ കുഞ്ഞുവാവിനെ ഡിസ്ചാർജ് ആക്കി.
അത് മാത്രമല്ല, ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ അവളെ പനിച്ചിട്ടില്ലല്ലേ,
അത് ആ മിനിങ്ങാന്ന് മുതൽ പനിച്ചിട്ടില്ല, വേറെ ബുദ്ധിമുട്ടൊന്നും കാണിച്ചിട്ടില്ല അവള്.
കാണിച്ചിട്ടില്ല. ലൂസ് മോഷനായിട്ട് പോകുന്നില്ല, നോർമലായിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം പോകുന്നുണ്ട്, പക്ഷെ നോർമലായിട്ടാണ് പോകുന്നത്.
അതെ
പിന്നെ എന്നാ വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ, ഫീഡ് ഫീഡൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ചോദിച്ചു. ഫീഡൊക്കെ എടുക്കുന്നുണ്ട്, ഉറക്കമൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഡോക്ടർ ഇന്ന് ഡിസ്ചാർജ് ആക്കാമെന്ന് പറഞ്ഞു.
അതെ. അതുപോലെ തന്നെ ഞങ്ങൾ പോകുമ്പോഴത്തേക്കും ഇവിടെ നമ്മൾ ബെഡ് എപ്പോഴും ഇങ്ങനെ ഫില്ലാക്കി ഇവിടെ നിൽക്കണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാളെയും കൂടെ ഇവിടെ നമ്മൾ നിർത്തിയിട്ട് പോവാണ്. നിർത്തിയിട്ടില്ല, രാവിലെ പെങ്ങളും അളിയനും അവർ വന്നിട്ടുണ്ട് കൊച്ചിനെ കൊണ്ട്.
അവര് പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ പനിയായിട്ട് വന്നു.
കുഞ്ഞിപ്പെണ്ണിനെ ഭയങ്കര പനിയാണ്.
അപ്പം നമ്മൾ ചീട്ടൊക്കെ എടുത്ത് വെച്ചായിരുന്നു. അപ്പൊ അവര് വന്നു.
നമ്മൾ രാവിലെ ആറര ആയപ്പോൾ പോയി അവിടെ നിന്നിട്ട് ചീടെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പേർ
കാരണം അവക്കും പനി, നമുക്കെല്ലാവർക്കും പനി ആയതുകൊണ്ട് സ്പ്രെഡ് ആയതാണ്. അപ്പം
ഞങ്ങളിങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ മാലപ്പടക്കം പോലെ തുടങ്ങിയിട്ട് ഇപ്പം കുടുംബത്തിൽ എത്ര പേരായില്ലേ?
എല്ലാവർക്കും എല്ലാവരിലും എത്തി. ഇനിയിപ്പം വരാനുള്ളത് ഞാനും അമ്മയും അളിയനും മാത്രമാണ്. ഞങ്ങൾക്ക് മൂന്നിനും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പാക്കേജ് ആയാനെ.
ബാക്കി അഞ്ച് പേർക്ക് വന്നു ഇപ്പൊ പനി.
ബാക്കിയെല്ലാം
ആദി, അന്ന, ഞാന്, അവള്, കുഞ്ഞിപ്പെണ്ണ്. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞിപ്പെണ്ണെ കൊണ്ട് ആശുപത്രി വന്നിട്ടുണ്ട്.
എല്ലാവർക്കും വന്നു. അപ്പൊ അവരിപ്പം
ഇന്നലെ രാത്രി മൊത്തം അവൾക്ക് പനിയായിരുന്നു. ഈ പിള്ളേരുടെ കാര്യമാകുമ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ട്. അവക്കൊക്കെ ഞാനോട് ദൈവം, അവൾക്ക് വന്ന പ്രശ്നമില്ല, ഇവക്ക് വന്നാലും പ്രശ്നമൊന്നുമില്ല, എനിക്ക് വന്നാലും പ്രശ്നമില്ല. ഇവർക്ക് വരുമ്പോൾ പ്രശ്നമുണ്ട് കേട്ടോ, കാരണം കൊച്ചിന് പാൽ കൊടുക്കുന്നതായതുകൊണ്ട് പിന്നെ അത് ബുദ്ധിമുട്ടാണ്. എന്നാൽ പോലും അതിലപ്പുറം കുഞ്ഞുങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം അതിനെ കൊണ്ട് വന്ന എൻ്റെ പനി അത്
ആദിക്കുട്ടന് വന്നാലും നമുക്ക് അത്ര ടെൻഷൻ ഇല്ല, ഇത് ചെറുതായത് കൊണ്ട്
ഇല്ല, ഈ തീ തീരെ പൊടിക്ക് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ. ആദ്യക്കുട്ടിന് വന്നാലും നമുക്ക് ടെൻഷൻ ടെൻഷനും ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമാണ്.
ടെൻഷനാണ്. പക്ഷെ ആ ഒരു തീവ്രത
അതെ. പക്ഷേ ഇത് ഇതുങ്ങൾക്ക് കൂടുതലാണ്, കാരണം ഇതുങ്ങൾ അടങ്ങി കിടക്കുമല്ലോ.
ആദിക്കുട്ടന് വന്ന കഷ്ടപ്പാട് കൂടുതലാട്ടോ. കാരണം നമ്മള് അവൻ
അവൻ പക്ഷേ അങ്ങനെയല്ല, ഭയങ്കരമായ ശാഠ്യം പിടുത്തവും ഭയങ്കരമായിട്ട്. കാരണം ഭക്ഷണം ഒന്നും കഴിക്കുകയില്ല. ഇത് പിന്നെ പാൽ കൊടുത്തൊക്കെ കുടിക്കുമല്ലോ നിങ്ങൾ, പിന്നെ
കുടിച്ചില്ലേ ഭയങ്കര ബുദ്ധിമുട്ടായി പോയാനെ.
ബുദ്ധിമുട്ടായി പോയേനെ. അപ്പം അങ്ങനെ അവ
അപ്പൊ എന്തായാലും കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് അവര് വന്നിട്ടുണ്ട്. ഡോക്ടറെ കാണിച്ചിട്ടില്ല, താഴെ നിൽക്കുവാണ്.
താഴെ
ഡോക്ടറെ കണ്ടു കഴിഞ്ഞാലേ എന്തൊക്കെയാന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ
ഞങ്ങള്
അത് അഡ്മിറ്റ് ആവും അങ്ങനൊന്നും ഇല്ലായിരിക്കും, പറയാൻ പറ്റത്തില്ല എന്താന്നുള്ളത്. ഇപ്പം രണ്ടു മൂന്ന് ദിവസം അവർക്ക് ചെറുതായിട്ട് പിന്നെ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി അതിൻ്റെ
അതുകൊണ്ട് ചിലപ്പോ അഡ്മിറ്റ് ആക്കുമായിരിക്കും, ചിലപ്പോ ആക്കത്തില്ലായിരിക്കും. ഞങ്ങള് പിന്നെ ഒരു തമാശക്ക് ബെഡ് റിസർവ് ചെയ്തിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു.
അയ്യോ അതൊക്കെ ചുമ്മാ പറഞ്ഞേട്ടാ, അതൊക്കെ ആ ഒരു ചുമ്മാ രീതിയിൽ പറഞ്ഞു പോയതാണ്. ഇപ്പം ഇനി അത് അതെടുത്ത് വെച്ചിട്ട് ഇനി ആൾക്കാർ ഇനി ആ അവർ വന്നാൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ എന്ന് പറഞ്ഞ ക്ലൈം പറയില്ല കേട്ടോ.
ചുമ്മാ പറഞ്ഞ കേട്ടോ, ഒരു തമാശക്ക് പറഞ്ഞതാണ്. നമ്മള് തമാശയായിട്ട് പറയുന്നതാണ്.
അതെ, നമ്മളെല്ലാം നമ്മളെല്ലാം അങ്ങനെ പറയാറുള്ളൂ, അല്ലാതെ ആരെയും നമുക്ക് അങ്ങനത്തെ അങ്ങനത്തെ കാര്യത്തിൽ സന്തോഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അത് അവരും പറയും നമ്മളും പറയും.
അപ്പോൾ
അപ്പം അങ്ങനെ അവര് താഴെ നിപ്പുണ്ട്, ഡോക്ടറെ കണ്ടിട്ടില്ല. അപ്പം നമ്മളിവിടുന്ന് ഡിസ്ചാർജ് ആവുകയാണ്. പക്ഷെ ഡിസ്ചാർജ് ആവാന്ന് ഡോക്ടർ വന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. ഇനി കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്.
നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ എന്തായാലും വൈകുന്നേരം പോയിരുന്നു. കാരണം ഇവിടുന്ന് ഇറങ്ങി അവരുടെ ഫ്ലാറ്റിൽ നിന്ന് നമ്മൾ പോകണം, പോയിട്ട് അവിടെ ചെന്ന് നമ്മുടെ തുണിയില്ല.
വൈകുന്നേരമോ അവൾ അലക്കിയിട്ട തുണിയൊക്കെ എടുക്കണം.
അതെ,
പിന്നെ ഇവിടെ ഇന്ന് ഭയങ്കര തിരക്കാണ്.
ആ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്.
അതുകൊണ്ട്
എപ്പോഴാണ്
ഡിസ്ചാർജ് ഒക്കെ എപ്പോഴാ ആവാന്ന് അറിയത്തില്ല.
നമുക്ക് വേണേൽ പാക്കിംഗ് ഒക്കെ ചെയ്ത് വെക്കാം. കാരണം ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡിസ്ചാർജ് കിട്ടിയതിന് ശേഷം പാക്ക് ചെയ്തേ, അപ്പോഴത്തേക്കും താമസം വന്നു. കുറച്ച് സാധനങ്ങളൊക്കെ നേരെ എടുത്ത് വെക്കാം, കാരണം അവിടെയും പോയി എടുക്കണ്ടേ.
അങ്ങനെ ഇപ്പൊ തന്നെ സമയം പതിനൊന്നര പന്ത്രണ്ട് മണിയായെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, പത്തേ മു പത്തേ മുക്കാലായുള്ളൂ.
പത്തേ മുക്കാലായി കേട്ടോ.
ഡോക്ടർ അവിടെ അതിനിടയ്ക്ക് വന്നതാണ്, ഒ പിയുടെ ഇടയ്ക്ക്.
അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് കിടന്ന് ഉറങ്ങും കേട്ടോ. നല്ല സുഖമായി കിടന്നുറങ്ങുന്നുണ്ട്. ഇനി കയ്യിലെ ക്യാനിലൊക്കെ ഊരണം.
ഷോ, നാല് പ്രാവശ്യം ക്യാനിലിട്ടു.
നാല് പ്രാവശ്യം ക്യാനിലിട്ടു കേട്ടോ, നാല് പ്രാവശ്യം ക്യാനിലിട്ടു.
ആ അതിൻ്റെ അവ ശരിക്കും കിടന്നാ പാവം വേദന അനുഭവിച്ചു. കാണിക്കാം അവളെ. അതെ, കിടന്ന് നല്ല ഉറക്കമാണ് പാവം. ഞാൻ കൈ എന്നതൊന്ന് ഊരി കഴിഞ്ഞാൽ തന്നെ കൊച്ചിന് പകുതി ആശ്വാസമാണ്. വെയിറ്റ് ഒരുമാതിരി ഒരു എടുത്താൽ പോകാത്ത പോലെ ഉണ്ട്, പടിയൊക്കെ വെച്ച് കെട്ടിയിട്ടേ പാവം ഉറക്കമാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളും ഇവിടുത്തെ ബില്ലും കാര്യങ്ങളൊക്കെ എത്രയാണ്.
അതെ അതെ,
നമ്മൾ രണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ രണ്ട് ഹോസ്പിറ്റലിൽ ഒരേ സമയം ഒരു ദിവസത്തെ വ്യത്യാസത്തിൽ അഡ്മിറ്റായി. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ബില്ല് ഏത് ഹോസ്പിറ്റലാണ് വരുന്നതെന്ന് കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. അതാണ് ഡിസ്ചാർജ് വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ എത്ര അടി?
മൂന്ന് ദിവസം മൂന്ന് ദിവസം രണ്ടിടത്തും മൂന്ന് മൂന്ന് ദിവസമാണ് അഡ്മിറ്റ് ആയത്.
മൂന്ന് ദിവസം. ഇവിടെയും മൂന്ന് ദിവസം. അതെ, പക്ഷേ അതെ അതെ
പക്ഷെ വ്യത്യാസങ്ങളുണ്ട്. അതായത് റൂമിൻ്റെ റെന്റിൽ അല്ല റൂമിൻ്റെ ആ ചാർജിൽ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ മെഡിസിൻസിൽ വ്യത്യാസം വരുന്നുണ്ട്, ഇൻവെസ്റ്റിഗേഷൻസ് വ്യത്യാസം വരുന്നുണ്ട്. അതായത് അവിടെ ചെയ്ത ടെസ്റ്റുകളും ഇവിടെ ചെയ്ത ടെസ്റ്റുകളും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഇവിടെ ചെയ്ത ടെസ്റ്റുകൾ തമ്മിലുള്ള വ്യത്യാസം വരുന്നുണ്ട്. അതായത് റേറ്റ് കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട്. അപ്പോൾ അതെ, ആ ആയാലും കുഴപ്പമില്ല.
മെഡിസിൻ വ്യത്യാസം വരുന്നുണ്ട്. പറഞ്ഞാണോ ഞാൻ? ആ അങ്ങനെ അങ്ങനെ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് തന്നെ ബില്ലിൽ ചിലപ്പോൾ അവിടെ കൂടുതലായിരിക്കാം, ഇവിടെ കുറവായിരിക്കാം, ചിലപ്പോൾ ഇവിടെ കൂടുതലായിരിക്കാം, അവിടെ കുറവായിരിക്കാം.
അപ്പോൾ അതാ
അത് നമ്മുടെ പ്രൊസീജിയറിനനുസരിച്ച് വ്യത്യാസം വന്നതാട്ടോ.
മാറ്റം മാറ്റം വരും. അതെ അതെ. എന്നാലും നമ്മൾ ആ ഒരു ഇത് എന്ന് പറയുന്നെന്ന് മാത്രം കേട്ടോ. ഈ വീഡിയോ ഇതുവരെ എല്ലാ സാധനം വന്നിട്ടില്ല.
പക്ഷെ നമുക്ക് ബില്ല് അറിയത്തില്ല ഇതുവരെ. വ്യത്യാസം വരുമായിരിക്കാം, ആ ഒരു ഇത് വെച്ച് പറഞ്ഞതാണ്.
അതെ അതെ, വ്യത്യാസം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പിന്നെ ഹോസ്പിറ്റലും വ്യത്യാസമുണ്ട്, മാനേജ്മെന്റ് വ്യത്യാസമുണ്ട്, ഫെസിലിറ്റീസ് വ്യത്യാസമുണ്ട്.
അതെ, എല്ലാം വ്യത്യാസമുണ്ട്. അപ്പം അതിൻ്റെതായ മാറ്റങ്ങൾ അതെ
അപ്പം അതിൻ്റെതായ എല്ലാ മാറ്റങ്ങളും ബില്ലിൽ കാണും.
കാണും.
അപ്പം നമുക്കിനി ബില്ലൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കാം.
ബില്ലൊക്കെ വന്നിട്ട് പാക്കൊക്കെ ചെയ്തിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ ആശുപത്രിയിലേക്ക് ദേ രണ്ട് പേരും കൂടി ആയി കേട്ടോ. രണ്ടുപേരും ഒരേ ബെഡിൽ ആശുപത്രിയിലായിട്ടോ. എൻ്റെ ദൈവമേ.
അയ്യോ, അഡ്മിറ്റൊന്നും ആയില്ല, ചുമ്മാ പറയല്ലേ.
വീഡിയോ കണ്ട പെട്ടെന്ന് ആൾക്കാർക്ക് അഡ്മിറ്റ് ആയതല്ലേ. വേണ്ട, എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇപ്പോൾ ഒരു മുറിയിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്.
ഈ സെന്റ് ജോൺസ് ഞങ്ങളങ്ങ് എടുത്തു.
അതെ, ഞങ്ങൾ എടുത്തു.
എല്ലാ പനിയാ.
എൻ്റെ ഒരാളിരിക്കുന്നു ഫോണിലാണേ.
പാവം പോസ്റ്റ് ആയതാ.
പാവമുണ്ട്, ഒന്നും അറിയുന്നില്ല, പോസ്റ്റായി, പാവമുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ ചിക്കൻ ഒന്ന് ട്രെയിനിൽ ഇരിക്കുന്ന പോലെ തോന്നുള്ളൂ.
ആണോ?
ഇനി നമുക്ക് മറ്റേ ഇത് കുലുക്കം കൂടി ഇട്ട് കൊടുക്കാം.
അതെ അതെ അതെ.
തന്നെ ആക്കി തുപ്പല്
ഇതൊന്നും അല്ല.
ആണോ വഴക്കുണ്ടാക്കുവാ?
അല്ലെന്നേ,
അയ്യോ,
ചുപ്പലാണോ? ഏ ചുപ്പല്,
തുപ്പല.
പാല് കൊടുക്കുമല്ലോ.
എന്റെ പൊന്നെ. അപ്പൊ ഇവരെ അഡ്മിറ്റ് ഒന്നും അല്ല കേട്ടോ.
ഒരാൾക്ക് പനിയുണ്ട്, ഒരാൾക്ക് പനി ഇല്ല.
അതെ,
എത്ര? നൂറ്റി ഒന്നുണ്ടല്ലേ?
ഉം കുറഞ്ഞല്ലേ?
ഇപ്പൊ കുറഞ്ഞു മരുന്ന് കൊടുത്തതിന്റെ.
ഉം ഉം ഭയങ്കര പനിയായിരുന്നു.
ഇന്നലെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. നൂറ്റി രണ്ട് അങ്ങോട്ട്.
കുറയുന്നേ ഇല്ലായിരുന്നു പനി.
ആ ഹാ,
തലേ തൊട്ട് നോക്കിയാലേ അറിയത്തുള്ളൂ പനിക്കുന്നു.
ആ കാലൊക്കെ കുറച്ച് കാലൊക്കെ.
കാലൊക്കെ ഭയങ്കര ഐസാന്നേ.
അതല്ലേ.
പിള്ളേർ തലേ തൊട്ട് നോക്കണം പനിയുണ്ടോന്ന് അറിയാൻ.
കാലും കൈയും അങ്ങോട്ടായിരുന്നു.
എന്റെ പൊന്നോ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഡിസ്ചാർജ് ആയി പോവാണ്. ദാ വണ്ടിയിൽ വരുന്നതാണ്. വേണ്ടേ, രണ്ട് പേര് മൂന്ന് പേര് വരുന്നുണ്ട്, നാല് പേര്. കാണിച്ചു തരാം. ഹലോ, ഓ അല്ലേ, പോണ്ടേ?
പോണ്ടേ?
നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകുന്നില്ല? നിങ്ങളുടെ
ഞങ്ങളുടെ വീട്ടിൽ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട്
ഇപ്പോഴാണ് വീട്ടിൽ കൊണ്ടാക്കുക ഇതിലേ.
ഇനിയിപ്പോ എപ്പോഴാ ഇനി?
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ വിട്ടു, ടാറ്റാ. ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി കയറിയിട്ട് പുറകെ, അത് നമ്മുടെ വണ്ടിയല്ല, അപ്പോൾ നമ്മുടെ വണ്ടി കയറി നമ്മളതിൻ്റെ പുറകെ പോവാണ്. അവരുടെ ഫ്ലാറ്റിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെ ചെന്നിട്ട് കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. ആ ഡ്രസ്സൊക്കെ എടുത്തിട്ട് തിരിച്ചിവിടെ വന്ന് നമുക്ക് ബില്ലും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഡിസ്ചാർജ് സമ്മറി ആവുന്നതേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അതും കിട്ടി, അതും മേടിച്ച് എല്ലാ പരിപാടിയും തീർത്ത് ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കുറേ സാധനം അവരുടെ കൂടെ അവരെ കൂടെ കൂട്ടി വണ്ടി കയറ്റി വെച്ചു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അപ്പുറത്ത് അവരുടെ ഫ്ലാറ്റിൽ പോയി തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് എടുത്ത് വെക്കണം. അന്നമ്മ കരഞ്ഞതേ വരുന്നു, കരഞ്ഞ്, അയ്യോ കരഞ്ഞോ അടി.
ഇച്ചിരിയൊക്കെ.
അപ്പോൾ തന്നെ ഞങ്ങൾ ഡിസ്ചാർജ് ആവുകയാണ് കേട്ടോ അന്നക്കുഞ്ഞെ.
അന്നക്കുഞ്ഞ് മിണ്ടുന്നില്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്ചാർജ് ആയി, എല്ലാ സാധനങ്ങളും കൈ കിട്ടിയിരിക്കുകയാണ്.
കുഞ്ഞിപ്പെണ്ണിന്റെ കയ്യിലെ ആ
നമ്മൾ ഡിസ്ചാർജ് ആയി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ ബില്ല് ഒക്കെ കൈ കിട്ടിയേക്കുവാണ്.
എവിടെ
കുഞ്ഞിപ്പെണ്ണിൻ്റെ കയ്യേലൊക്കെ ഊരി ഉച്ചോ ഉച്ചോ കിറിക്കടെ വെള്ളം
മുടി വായില്
മുടി വായി പോയോ? ഉച്ചോ അവള് കരഞ്ഞു, കയ്യേലൊക്കെ ഊരി അല്ലേ?
അവളോ നമുക്ക്.
ഓ എൻ്റെ ദൈവം, പനിയൊക്കെ കുറഞ്ഞു.
അതെ അതെ.
ഇനി ഞങ്ങൾക്ക് പനിയൊന്നും പിടിച്ചാണ്ടിരുന്നാൽ മതിയായിരുന്നു.
ഉം
കുറേ ദിവസത്തെ കഷ്ടപ്പാടുണ്ടാ ഞങ്ങൾ പനി കുറച്ചെടുത്തത്. വന്ന പനി കുറയ്ക്കാൻ പെട്ട പാട് അല്ലേ?
അതെ.
കുറേ വിഷമിച്ചു, കുറേ കുത്തുകൊണ്ടു. നാല് പ്രാവശ്യം കയ്യേൽ കുത്തി, ഇപ്പം രണ്ട് കയ്യേലുമായിട്ട്.
ഒരു കുഞ്ഞിപ്പെണ്ണ് വന്നിട്ട് പോയി.
ആ ഒരു കുഞ്ഞിപ്പെണ്ണ് വന്നിട്ട് പോയി, അത് ഞാൻ കാണിച്ചായിരുന്നു വീഡിയോയിൽ. അപ്പോൾ ഞങ്ങളും പോവുകയാണ്.
ഇനി ഞങ്ങളും പോവാണ്.
അതിനു മുമ്പായിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു. എല്ലാ പ്രാവശ്യവും നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ കയറിയാലും അവിടുത്തെ ബില്ല് നമ്മൾ വിളിച്ച് പറയുന്ന ഒരു സ്വഭാവമുണ്ട്. ഏ
അതെന്താന്നറിയില്ല, സ്വഭാവമായി പോയി.
സ്വഭാവമായി പോയി. അപ്പോൾ നമുക്കത് പറഞ്ഞേ പറ്റുള്ളൂ. പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു വിഷമമാണ്. കാരണം കാരണം കാണുന്ന ആൾക്കാർക്ക് എല്ലാ സ്ഥലങ്ങളും മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരവും കൂടിയാണിത്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ വന്ന ബില്ലും കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ബില്ല് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലുള്ള ബില്ലുണ്ട്, വലിയ കുഴപ്പമില്ലാതെ നല്ലൊരു ബില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, ഓരോ ഹോസ്പിറ്റലിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ടോട്ടൽ ബില്ല് പറയ പറയുകയാണെങ്കിൽ ഇതാണ് ടോട്ടൽ. കാണിക്കാൻ ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം അല്ലേ. ഇതാണ് നമ്മുടെ ബില്ല്. ഇതിനകത്ത് ടോട്ടൽ വന്നിരിക്കുന്നത് ദാണ്ട ഈ കാണുന്നതാണ്
എട്ട് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ടോട്ടൽ വന്നിരിക്കുന്ന ബില്ല്. അതിനകത്ത് നമ്മൾ കയ്യിൽ നിന്ന് പൈസ ഇട്ട് വാങ്ങിയിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒന്നുമില്ല, എക്സ്റേയുടെ.
ആ എക്സ്റേയുടെ പൈസ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കയ്യിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡ്മിഷൻ ഫീസ്, അഡ്മിഷൻ ഫീസ് അല്ല, ഡോക്ടറെ കണ്ട ചീട്ടെടുത്തപ്പോൾ നൂറ്റമ്പത് രൂപ, ഉം, ഇരുന്നൂറ്റമ്പതും നാനൂറ് രൂപ എക്സ് കൂടുതലായിട്ടുണ്ട്.
ആ, അത് നമ്മൾ ഒ പി കണ്ട പൈസ. ഉം.
അല്ല, ആ വന്നത് തൊട്ടുള്ള നമ്മൾ കണക്ക് കൂട്ടി പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ ഏതാണ്ട് ഒരു ഒൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ബില്ല് വന്നിട്ടുണ്ട്.
ഉം.
ഇവിടെ വന്നതിൻ്റെ ഈ മൂന്ന് ദിവസം, മൂന്ന് ദിവസത്തെ ബില്ലാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഒമ്പതും ചില്ലറ.
ഒൻപതും ചില്ലറ. നമ്മളിവിടെ അഡ്മിറ്റായ ദിവസം കൃത്യം മൂന്ന് ദിവസമാണ്.
അതെ അതെ.
അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് ഒൻപതിനായിരത്തി പിന്നെ ചില്ലറ പൈസ അത്രയും കൂടെ ബില്ല് വന്നിട്ടുണ്ട്.
ഉം.
അതാണ് നമ്മുടെ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ നമുക്ക് വന്നേക്കുന്ന ബില്ല്.
ആ, ബില്ല.
പക്ഷേ ബില്ല് വന്നെങ്കിലും നമുക്ക് എന്താ പറയുക, നമുക്ക് സന്തോഷം, നമ്മുടെ കുഞ്ഞി പെണ്ണിൻ്റെ പനിയൊക്കെ കുറഞ്ഞു, മിടുക്കിയായിട്ടുണ്ട് അല്ലേ?
പനി പോയി കിട്ടി.
മിടുക്കി കുട്ടിയായി അല്ലേ?
ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണ്.
ഞാൻ വീട്ടിൽ പോവാണ് അല്ലേ?
ഇനി നമുക്കിങ്ങനെ പനിയൊന്നും വരാതിരുന്നാ മതിയായിരുന്നു.
അതെ, എല്ലാവരും എനിക്ക് പനിയെ പിടിച്ചാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്ന് പറയണം കേട്ടോ.
കൈ പിടിച്ച് നോക്കുക.
ഏ ആ ആ എൻ്റെ ഇത് ഇത് ആ എൻ്റെ കൈ തന്നെയാണ് തടി പോലെ മുമ്പേ ഇരുന്നത്. ഇപ്പം ഇതെന്തൊക്കെയോ മാറ്റം.
അല്ല, ഇച്ചാന്റെ കൈ തന്നെ.
എൻ്റെ കയ്യെ പിടിച്ചതല്ലേ?
ഉം.
ഓ തിന്നാതെ കയ്യോ വീക്കൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ല, നല്ല കുഴപ്പമൊന്നുമില്ല, കറക്റ്റായിരുന്നു എല്ലാ കുത്തും കാര്യങ്ങളൊക്കെ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇവിടെ ബ്ലഡ് വരുന്നുണ്ടോടി?
അത് കുറച്ച് കഴിയുമ്പോൾ ഊരി കളയാം.
അതെ അല്ലേ?
കളയില്ല.
അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
നമുക്ക് പോവാ.
അപ്പോൾ ഞങ്ങൾ പോവാണ് അല്ലേ? എന്തായാലും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഫലിച്ചു, നമ്മുടെ റോബിൻ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് ഫലിച്ചു.
വലിച്ചു.
അപ്പോൾ ആരാ മറ്റേ ട്രീറ്റ്മെൻറ്റിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ചെയ്തു പോയത് കേട്ടോ, വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല അല്ലേ?
മറ്റേ ട്രീറ്റ്മെന്റ് കുഴപ്പം നല്ലതായിരുന്നു. ഇല്ല ഇല്ല.
വേറെ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്തോ? ഒന്നും ചെയ്തില്ല. അവിടുന്ന്, അതായത് മുരിക്കാശ്ശേരിയിൽ നിന്ന് കൊടുത്ത ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിരുന്നു, അതിനകത്ത് ഒരു മാറ്റങ്ങളും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളൊരിക്കലും അല്ലെങ്കിൽ ആ കാണുന്ന ആളുകൾ വിചാരിക്കും നിങ്ങൾ അവിടെ പോയിട്ടാണോ പറഞ്ഞാലും മറ്റേ അവരെ കുറ്റം പറയുന്ന രീതിയിലായി പോകരുത് ഒരിക്കലും.
അതെ,
കാരണം അവിടെ കൊടുത്ത അതേ സെയിം മെഡിസിൻ തന്നെയാണ് ഇവിടെ കണ്ടിന്യൂ ചെയ്യുക ചെയ്തത്.
അവിടുന്ന് ഡിസ്ചാർജ് ആയതുകൊണ്ട് നമുക്ക് പിന്നെ പെട്ടെന്ന് ടെൻഷൻ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ആ അതുകൊണ്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ മാറി പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും അത് ട്രീറ്റ്മെൻ്റ് എല്ലാം കറക്റ്റായിരുന്നു, കറക്റ്റ് വേ ആയിരുന്നു, ഒരു മാറ്റവും വന്നില്ല.
നമ്മൾ അവിടുന്ന് ഡിസ്ചാർജ് ചോദിച്ച് മേടിച്ച് പോകുന്നൊന്നുമല്ല.
അല്ല, അതല്ല കേട്ടോ, നമ്മൾ ഒരിക്കലും അതല്ല, അങ്ങനെ ആരും ചിന്തിച്ചേക്കില്ല. നമ്മൾ ഡിസ്ചാർജ് ചോദിച്ച് മേടിച്ചതല്ല, ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തതാണ്.
ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും പനി ആയതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ഒന്ന്
അതെ, ഒന്നുകൂടെ ഒന്ന് നമ്മളൊന്ന് അലേർട്ടായി ഒന്ന് ഒന്ന് കെയർ കൊടുക്കുക. കാരണം നമുക്ക് നമുക്ക് നമുക്കൊരു ടെൻഷൻ ഉണ്ടാകും.
കുറച്ചും കൂടെ ഒരു ഇതുള്ളിടത്തേക്ക് പോവാം,
കാരണന്മാർക്കാകുമ്പോൾ ഓട്ടോമാറ്റിക്കായി ടെൻഷൻ പിള്ളേരെ കുറിച്ച് ഉണ്ടാവുമല്ലോ, കുഞ്ഞല്ലേ.
കുറഞ്ഞില്ലല്ലോ എന്നോർത്ത് ഇങ്ങോട്ട്
അതെ, അത് ആരായാലും ഉണ്ടാവുന്ന ആർക്കായാലും ഉണ്ടാവുന്ന ഒരു ടെൻഷനാണ് നമുക്കും ഉണ്ടായത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് ഓടി. കാരണം ഇച്ചിരിയുടെ ഒരു ഫെസിലിറ്റീസ് ഉണ്ടോ, ആ ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നുള്ളൊരു വിശ്വാസം.
ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്
അപ്പോൾ അങ്ങനെ വന്ന് കുഴപ്പമൊന്നുമില്ല. ആ ഡോക്ടറെ കണ്ടിട്ട് ആ ഡിസ്ചാർജ് സമ്മറി നമ്മൾ അവിടെ നിന്ന് അപ്പം തന്നെ ഓൺലൈനിൽ എടുപ്പിച്ച് എൻ്റെ നമ്മുടെ കയ്യിൽ തന്നിട്ടില്ലായിരുന്നു. അത് അപ്പം തന്നെ അവരയച്ച് തന്നു. നമ്മൾ വിളിച്ച് ചോദിച്ചപ്പോൾ തന്നെ അവരയച്ച് തന്ന് അങ്ങനെ ആ സംഭവങ്ങൾ കിട്ടി. അത് ഡോക്ടർ ഇവിടെ കാണിച്ച
ഡിസ്ചാർജ് സമരം ഇവിടെ കാണിച്ചപ്പോൾ ഡോക്ടർ കറക്റ്റ് പോയെ മേ ബി ഒരു
ആ, കറക്റ്റ് ഒരു രണ്ട് ദിവസം കൂടെ പോയിരുന്നെങ്കിൽ
മേ ബി രണ്ട് ദിവസം കൂടെ ആന്റിബയോട്ടിക് പോയിരുന്നെങ്കിൽ ഒരു പക്ഷെ പനി കുറഞ്ഞാനെന്ന് പറഞ്ഞു.
പോയി കുറഞ്ഞേനെ. പക്ഷെ അങ്ങനെയായിരുന്നു നമുക്ക് ഈ ഒമ്പതിനായിരം രൂപ ലാഭം വന്നേനെ. ഒമ്പത് ഒമ്പതിനായിരം വന്നില്ലെങ്കിലും അവിടെ കിടക്കുന്ന കുറച്ച് ദിവസത്തെ പൈസ കൂടെ ഒരു കുറച്ച് പൈസ കൂടെ കൂടുതലായെങ്കിലും നമുക്ക് ഒരു ഇച്ചിരി ഒരു ഇത് വന്നേനെ.
അതിലാ ആ
കാരണം അത് കണ്ടിന്യൂ അല്ലേ, കണ്ടിന്യൂ ആയിട്ട് പോവല്ലേ, ഇത് ഗ്യാപ്പ് ഒന്ന് വന്നു. എന്നിട്ട് പിന്നെ ഇപ്പം വീണ്ടും ആ ആൻറ്റിബയോട്ടിക് കണ്ടിന്യൂ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻറ്റി ആൻറ്റിബയോട്ടിക് പത്ത് ദിവസമാണ് അതിൻ്റെ കോഴ്സ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. സാധാരണ അവിടുന്ന് അഞ്ച് ദിവസം കണ്ടിന്യൂ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ
കുറഞ്ഞാനെ.
കുറഞ്ഞേനെ. അപ്പോൾ ഇതിപ്പോൾ പത്ത് ദിവസം ആൻറ്റിബയോട്ടിക് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പം നിലവിൽ അവിടെ എടുത്തൊരു മൂന്ന് ദിവസം, ഇവിടെ എടുത്തൊരു മൂന്ന് ദിവസം, ആറ് ദിവസമായിട്ടുണ്ട്. ഇനി നാല് ദിവസം കൂടെ ആൻറ്റിബയോട്ടിക് കണ്ടിന്യൂ ചെയ്യണം. അത് സിറപ്പായിട്ടാണ് തന്നിരിക്കുന്നത് കേട്ടോ.
സിറപ്പ്.
അപ്പോൾ അത് വീട്ടിൽ പോവാം.
അപ്പൊ അത്രയൊക്കെ ഉള്ളു. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്.
പിന്നെ നമ്മളിവിടുത്തെ റൂമിനാണല്ലോ ഇവിടുത്തെ എഴുന്നൂറ്റമ്പത് രൂപ റൂമിനായിട്ടുള്ളൂ. നമ്മൾ എണ്ണൂറ് രൂപ കണ്ടാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ എഴുന്നൂറ്റമ്പത് രൂപ വെച്ചാൽ റൂമിനെടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കുഴപ്പമൊന്നുമില്ല, നല്ല റൂമാണ്.
അപ്പൊ അങ്ങനെയൊക്കെ.
നമുക്കിപ്പോൾ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഡീസൻറ്റ് റൂം, ടി വി റൂം.
ആ കുറേ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ടെസ്റ്റുകൾ കുറേ ചെയ്തു, അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വന്നത് കേട്ടോ.
കുറേ ടെസ്റ്റ് ചെയ്തു,
കാരണം ടെസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെയ്തത് നോർമൽ ടെസ്റ്റുകളെല്ലാം ഇവിടെ തന്നെ ചെയ്തു, പിന്നെ റിപ്പീറ്റ് ചെയ്തു, എക്സ്ട്രാ ചെയ്തു, urine culture, blood culture culture
റിപ്പീറ്റ് ചെയ്തു, പിന്നെ എക്സ്ട്രായും ചെയ്തു, blood culture, പിന്നെ ഡെങ്കുവിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ
കാണിക്കാം. പിന്നെ എന്താ ചെയ്തിരിക്കുന്നത്?
ലബോറട്ടറി കണ്ടോ എഴുതിയിരിക്കുന്നത്, ബൈൽ പിഗ്മെൻറ്റ് കംപ്ലീറ്റ്.
അല്ല,
അത് സി ബി സി ഫുൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. C R P, dengue, S G P T, stool, സ്റ്റൂളിൻ്റെ ഒക്കൾട്ട് ബ്ലഡ്, പിന്നെ stool P H, T C, urine, Widal tube method, പിന്നെ മൈക്രോബയോളജിയിൽ ബ്ലഡ് കൾച്ചറും യൂറിൻ കൾച്ചറും ചെയ്തിട്ടുണ്ട്.
ആ ആ ഹാ ഓ ശരി. ആ
ഇത്രയും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെയ്തതിലും കുറച്ചും കൂടി കൂടുതൽ ടെസ്റ്റ് ഇവിടെ ചെയ്തു.
അതെ, കൂടുതൽ ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അതെ അതെ
അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് റേറ്റ് ആയിട്ടുണ്ട്.
അതെ
എക്സ്ട്രാ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തുള്ളതുകൊണ്ട് കുറച്ചുകൂടെ റേറ്റായി.
അതെ.
അങ്ങനെയൊക്കെ.
സംഭവം എന്തൊക്കെ കൂടുതൽ ചെയ്തു അതിൻ്റെതായ മാറ്റങ്ങളുണ്ടായി, അതേ ഉള്ളൂ.
അതെ അതെ. അപ്പോൾ എന്തായാലും ടെസ്റ്റുകളിലൊക്കെ നോർമൽ ആയതുകൊണ്ടും കുഞ്ഞു പെണ്ണിൻ്റെ പനി കുറഞ്ഞുകൊണ്ടും ഞങ്ങൾ വളരെ ഹാപ്പിയാണ് അല്ലേ?
അതെ, നമ്മൾ ഹാപ്പിയാണ്. അതെ, ഈ ഹാപ്പിനെസ് എന്നും തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹാപ്പിയായിട്ട്.
കാരണം വീട്ടിലൊരു പിരിപിരിപ്പൻ നടപ്പുണ്ട്, പനി പിടിപ്പിക്കുമോ എന്ന് പേടിയുണ്ട്.
ഏയ് പിരിവിരിപ്പിനൊന്നും പറ്റത്തില്ലായിരിക്കും.
ആ, അതെ അതെ ആ, അതെ അതെ അതെ.
പിരിവിരിപ്പിന് ഓൾറെഡി പനി വന്ന് പോയതാ. അപ്പൊ ഞങ്ങൾ പോട്ടെ അല്ലേ?
അപ്പം ഞങ്ങളിനി ഇറങ്ങുവാണ്.
അതെ.
സാധനങ്ങളെല്ലാം ഞങ്ങൾ അവർ പോയ കൂട്ടത്തിൽ കുറേ സാധനങ്ങൾ വണ്ടിയിൽ കയറ്റി, പിന്നെ ഒറ്റയ്ക്ക് ഞാൻ കുറച്ച് സാധനം കൊണ്ട് വെച്ചു
ആ അവരും കൂടി ഞങ്ങളുടെ കൂടെ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പാക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പാക്കപ്പ് ചെയ്യാൻ. അതെ അതെ
അതുകൊണ്ട് പിന്നെ എല്ലാ സാധനങ്ങളും പെട്ടെന്ന് താഴെ എത്തി.
അതെ അതെ, അല്ലെങ്കിൽ ഞാൻ വലഞ്ഞു പോയേനെ.
എന്നിട്ട് നേരെ ഇച്ചാൻ അവരുടെ ഫ്ലാറ്റിൽ പോയി
എന്നിട്ട് എൻ്റെ കോല, അതെ, ഫ്ലാറ്റിൽ പോയി ഇന്നലെ അലക്കിട്ട തുണിയും കാര്യങ്ങളെല്ലാം എടുത്തു.
തുണിയെല്ലാം എടുത്തോണ്ട് വന്നു വണ്ടിക്കകത്ത് വെച്ചു.
അതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ കാ അല്ല കാണിച്ചോ?
ആ ആ
ആ ഞാൻ ഓർക്കുന്ന പോലും ഇല്ല.
അത് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ വന്ന് ബില്ലടച്ചു. മെഡിസിൻസ് ഇങ്ങനെ കൊടുക്കേണ്ടത് രണ്ട് മെഡിസിനേ ഉള്ളൂ കേട്ടോ. ആകെ ഒരു ആന്റിബയോട്ടിക്കും പിന്നെ ഒരു ഒരു സാച്ചറ്റ്, ചെറിയൊരു സാച്ചറ്റും തന്നിട്ടുണ്ട്.
അതെ. പെണ്ണിന് പത്ത് ദിവസം മരിച്ചപ്പോൾ എനിക്ക് പത്ത് വയസ്സ് കൂടിയ പോലെ എനിക്ക് തോന്നുന്നത്.
ഏയ് തോന്നുന്നത്.
ഏ ഇല്ലേ?
പിന്നെ വയസ്സിന്റെ അല്ല, നമുക്ക് ചെറിയൊരു ക്ഷീണമുണ്ട്, അത്രയൊക്കെ ഉള്ളൂ.
ക്ഷീണം വെച്ചാൽ പനി, എനിക്കിപ്പോൾ എൻ്റെ പനിയൊക്കെ പോയി കേട്ടോ.
അപ്പൊ ഇനി നമുക്ക് പോവാം, നമ്മൾ വർത്താനം പറഞ്ഞിട്ട് സമയം പോകുന്നു.
അപ്പോൾ ഓക്കെ, ഞങ്ങൾ വീട്ടിൽ ചെല്ലട്ടെ. നേരം ഇരുട്ടുന്നതിന് മുമ്പായിട്ട് ആദ്യക്കൂടനെ ചെന്ന് കാണാം അല്ലേ?
അതെ അതെ, ഞങ്ങളെന്തായാലും ഫുഡൊക്കെ കഴിച്ചു. അവരും അവരും ഞങ്ങളെല്ലാം കൂടെ അവരും ഞങ്ങളെല്ലാരും കൂടെ ഇവിടെ ഇരുന്നിട്ട് എല്ലാവരും കൂടെ ആഘോഷമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു.
ഇനി വണ്ടി വിട്ടടിച്ച് പോയാൽ മതി. ഇവിടെ ഇരുന്ന് ഞങ്ങൾ ആഘോഷമായിട്ട് ഞങ്ങൾ കഴിച്ചു. അതെ, കലാശക്കൊട്ട് നടത്തി.
എല്ലാവരും കഴിച്ചു. അങ്ങനെ അവരാദ്യം പോയി, കാരണം നമ്മുടെ ബില്ല് എപ്പോഴാ ലേറ്റ് ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് അവരാദ്യം പോയി.
അതെ അതെ, അവർ വീട്ടിൽ ചെന്നിട്ടുണ്ടാവും ഇപ്പോൾ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ പുറകെ പോവാണ്.
അതെ, ഓക്കെ, വീട്ടിൽ ചെന്നിട്ട് കാണാം.
അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
ടാറ്റാ. ആദി അന്നെ കുഞ്ഞ് അന്നെ കുഞ്ഞേ.
നല്ല രസമുണ്ടല്ലേ ഉടുപ്പ്?
അതെ, ബൈ ബൈ.
ബൈ.
ഇനി ആശുപത്രിയുടെ പടി ചവിട്ടരുത്.
എന്നാ ആഗ്രഹമുണ്ട്.
അപ്പൊ ഞങ്ങളിത് പടി പടി ഇറങ്ങി കേട്ടോ.
ചായ കുടിക്കുന്നുണ്ടോ?
ചായ കുടിക്കണോ?
കുടിക്കുന്നുണ്ടോ?
ഇവിടുന്ന് ഇപ്പൊ കുടിക്കണോ? നമുക്ക് പോകുന്ന വഴിക്ക് എവിടെ നിന്നും കുടിക്കാം, പോരെ?
ഓക്കെ, ഓ മതി.
മതിയോ? പിന്നെ ഈ കയ്യിൽ ഞാൻ തൂക്കി പിടിച്ചോണ്ട് അതുകൊണ്ടാ.
ആ ശരിയാ.
അപ്പോൾ tata bye bye Saint John's hospital.
അപ്പം ഞങ്ങൾ tata bye hospital.
നമ്മൾ കാര്യം വീട്ടിലെത്തി, പക്ഷെ ഒരു മനുഷ്യൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ അന്വേഷിച്ചാരും വന്നുമില്ല.
ഞങ്ങൾ ഉറങ്ങുമായിരുന്നു.
കഷ്ടം. ഉറക്കമായിരിക്കുമോ?
ആണോ?
ആദ്യ കുഞ്ഞായിട്ട് കാണുകയില്ല. നീ വല്ലതും കഴിച്ചോണ്ടിരിക്കുകയാണോ? ആ, എന്തി ആദ്യം എന്തി ആണോ?
ചോറ് തിന്നു. ഉം.
ആഹാ, എൻ്റെ പൊന്നെ, എന്നെ കണ്ട ആദ്യം നമുക്ക് ആദ്യ കുഞ്ഞിനെ ആദ്യം കാണാം.
ഏ?
എന്നിട്ട്
ഉം, ചോറും കറിയെല്ലാം വിളിക്കുക.
കുറച്ച് ദിവസം കൂടി കാണണം. ആദി ചക്കരെ എന്നെടുക്കുവാണോ? ഏ ഏ ഇനി വരുവാണോ?
അങ്ങനെ അങ്ങ് പോട്ടെ.
ഏ എന്നടി? ഏ എന്റെ പൊന്നെ, ഇനി വാ, ഇനി വഞ്ഞ് എന്റെ ചക്കട മൊത്തം വന്നേ.
ചോറാ വായില്.
അമ്മ എനിക്ക് അടിച്ചാണോ?
ഞങ്ങൾ പോയേ.
കണ്ണി കുത്തുന്നടി, കണ്ണി കുത്തുന്നേ, കണ്ണി.
എന്നാ പനിയല്ലടാ, പനിയൊക്കെ പായ. ഏ
എന്നാണ് ശേഷം സുഖമായിരുന്നോ? ചൂടുണ്ടല്ലോ നിനക്ക്.
ചൂടോ? അതൊന്നായിരിക്കും.
പോകാനോടാ, അടുത്ത ആളെ കൊണ്ട് പോണോ?
അടി.
അടി അടി. കുഞ്ഞ് ഭയങ്കര ഉറക്കമായിരുന്നു, ഇപ്പഴാ എണീറ്റെ.
ചക്കരക്കുഞ്ഞ്
ആണോ?
അടി കൊടുക്കുവാ. എവിടെ പോയായിരുന്നു ചോദിച്ചു. അയ്യോ പനിയാ പനി.
അന്നു
അനു
നോക്കാം, ഇല എടുത്ത് കളഞ്ഞില്ലേ?
അതി ഇത് അവരുറക്കമാണോ?
ആ, അവരെ ഉറക്കമെന്ന് തോന്നുന്നു.
ആഹാ, ആദ്യം നേരം ടാറ്റാ ബൈ പറഞ്ഞുതരാം. ആദി നമുക്ക് പിന്നെ കാണാം, വിശേഷമൊക്കെ പിന്നെ പറയാം. Tata bye bye, see you.
ആയിക്കോട്ടെ.
ഉമ്മ. അയ്യോ തുപ്പല്ലേ, വേണ്ട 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 വേണ്ട. അയ്യോ ഓക്കാൻ ഓക്കാനിക്ക് തുമ്മി തുപ്പി തുമ്മി.
കണ്ടോ?
പറയാൻ വേണ്ടിട്ട് വായി കിടന്ന ചോറ് തുപ്പി. Bye bye.
കിറി കിളിക്ക കിറി.
അതെ, കിറിക്കത് കിറി അറിഞ്ഞ് കിറി. Lalu tata bye bye, see you ഉമ്മ. ഓക്കെ.
ഹലോ, തുണികൾക്കിടയിൽ നിന്നും കാണുന്നില്ല. അയ്യേ, ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന തുണി എല്ലാം ഇച്ചായം കഴുകിയിട്ടു കേട്ടോ. ഇതോ ഇത് മൊത്തം തുണികളാണ്, തൊട്ടിയടക്കം കഴുകിയിട്ടിട്ടുണ്ട്. കുളിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇത് ഓൾറെഡി ഉണ്ടായിരുന്നതാണല്ലേ?
ഏതാ ഇത്?
അത് ഇച്ചായൻ ഇട്ടതാണോ സ്റ്റാൻഡേലേ?
ഞാനിട്ടാ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇടാൻ ഇടയില്ല, അതേ ഇല്ല.
അമ്മ, ഇനി ഇടാ ഇടാനിടയില്ല.
ഒരു വാഷിംഗ് മെഷീൻ തുണിയോട് അലക്കാനുണ്ട്.
അതുപോലെ അതുപോലെ തുണിയായി കേട്ടോ. നമ്മൾ കൊണ്ടുപോയ ബ്ലാങ്കറ്റ്, പുതപ്പ് അടക്കം എല്ലാം.
മൂന്ന് മൂന്ന് ട്രിപ്പ് വാഷിംഗ് മെഷീനകത്ത് അലക്കി, അതായത് മൂന്ന് ഒമ്പത് തവണ അലക്കി.
അതെ അതെ.
ഇനിയൊരു മൂന്ന് തവണ അലക്കാനുള്ള ഒരു ഒരു റൗണ്ട് അലക്കാനുള്ള കിടപ്പുണ്ട്.
അപ്പോൾ ഇനി കൈമാറുമല്ലേ?
ഞാനിനി പോയി കുളിക്കാല്ലേ.
ചായ പോയി കുളിക്കാം ഞാൻ.
ആ ഒന്ന് രണ്ട് പ്രാവശ്യം കറങ്ങിയാൽ മതി.
ഓക്കെ, ബാക്കി ഞാൻ അലക്കിക്കോളാം.
ആ
അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, അന്നക്കുട്ടീനെ കുളിപ്പിച്ചു റെഡിയാക്കി. ഞാനിങ്ങനെ പൊക്കി നോക്കുക.
അതെ, ഇതിങ്ങനെ ഉണ്ട്. എത്ര ലെയർ ഉണ്ടെന്നറിയാം അങ്ങോട്ട് അങ്ങോട്ട്.
അപ്പം ഇനി പോയി കുളിക്ക്.
ഞാൻ പോയി കുളിച്ചിട്ട് വരാവേ.
ഓക്കെ, അപ്പം നമ്മൾ ഇത്രയേ ഉള്ളല്ലോ,
അപ്പം നമ്മുടെ ഈ വീഡിയോ ഫ്രണ്ട് ക്യാമറ എടുക്കുകയാണ് നിന്നെ.
ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ ബൈ. കർട്ടൻ ഇട്ടോ.
<laughs>